Hello guys, it's me Nizikthevlogger. So അപ്പം ഇന്ന് എവിടാന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ടൊറോണ്ടോ വന്നേക്കുവാണ്. ഏഹ് മറ്റേ കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ പറഞ്ഞായിരുന്നു പുതിയൊരു കോഴ്സ് എടുത്ത കാര്യം. അപ്പോൾ ആ കോഴ്സിന് ഇന്ന് എനിക്ക് ഒരു ട്രെയിനിങ് ഉണ്ട്, സി പി ആറും ഫസ്റ്റ് എയ്ഡൊക്കെ ആയിട്ട്. അപ്പോൾ കോളേജ് ഒന്ന് വന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് വന്നയാ. സോ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചുതരാം. ഏഹ് നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ടേ. മൈനസ് ഇരുപത്തി മൂന്ന് എങ്ങാണ്ടാണ്, തണുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വാഷ്റൂമിൽ പോകണം. എനിക്ക് ടിമ്മിൽ പോയി ഒരു കോഫി എന്തെങ്കിലും മേടിച്ച് കുടിക്കാന്ന് വിചാരിച്ചിരിക്കുക. ടിം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഇതോ അവിടെ കാണുന്നുണ്ട് ടിം. അപ്പം എൻ്റെ കൂടെ നമ്മുടെ വേറെ ഫ്രണ്ടുണ്ട്, വിജയ് എന്ന് പറയുന്നത്. പുള്ളി തമിഴാണ്, ചെന്നൈന്നാണ്. പിന്നെ ജസ്റ്റിനും ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടെ വന്ന് മോനെ വണ്ടി ഓടിച്ചിട്ടുണ്ടല്ലോ, ഉറക്കം വന്നിട്ട് ഇല്ലാണ്ടായി പോയേ. ഞാൻ കണ്ണടഞ്ഞു പോവും, ജസ്റ്റിൻ തട്ടി വിളിക്കും. പത്ത് നാന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അവിടെ പറഞ്ഞ്. ഞങ്ങൾ രണ്ടരയ്ക്ക് ഇറങ്ങിയത്, രാത്രി രണ്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം ഇവിടെ രാവിലെ എട്ട് മണിയായി. എന്തായാലും കൈയൊക്കെ വിറയ്ക്കുന്നു. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. Okay, bye. അപ്പം ഞങ്ങൾ ആ ടിമ്മിൽ പോയിട്ട് ടിമ്മ് വാഷ്റൂം അവർ ഔട്ട് ഓഫ് സർവീസ് ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറക്കി വിട്ടു. അപ്പം പിന്നെ അവിടുന്ന് തിരിച്ചു വന്ന് കാറിൽ കയറി, അവിടുന്ന് കാർ എടുത്തുകൊണ്ട് ഞങ്ങൾ വേറെ ടിമ്മിൽ പോയി. അവിടെ പോയി വാഷ്റൂം യൂസ് ചെയ്തിട്ട് തിരിച്ചു വന്നപ്പം ഇപ്പം എത്രയായി ടൈം? ഇപ്പം എട്ട് നാൽപ്പത്തേഴായി. ഒമ്പതരയ്ക്കാണ് ഞങ്ങളുടെ ട്രെയിനിങ് തുടങ്ങുന്നത്. അപ്പം ഏഹ്, ഞാൻ പുതപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത്. ചില കാറിൽ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച്. ജസ്റ്റിൻ അവൻ്റെ ഇവിടെ കിടപ്പുണ്ട്, വിജയ് കുറേ ഇരിപ്പുണ്ട്. സോ ഇച്ചിരി കിടന്ന് ഉറങ്ങട്ടെ. ഓക്കെ, ചില ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരിക്കും. ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഞാൻ വേറെ വ്ളോഗായിട്ട് ഫുഡിൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ടൊറോണ്ടോയിൽ നല്ല ഫുഡ് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാൻ പോകും, അത് വൈകിട്ടായിരിക്കും. അപ്പം അതുവരെയുള്ള ചെറിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ശരി കിടന്ന് ഉറങ്ങട്ടെ. Okay guys, bye.
And then their skin's gonna change, their pulse is gonna change, thirsty, nausea. So what should I do? I recognize this emergency is major. What should I do?
Call nine one one.
Good. Okay. Get an A E D, provide care.
Brother, two centimeter from the
From the what?
from the joints. കുറച്ചും കൂടെ.
Two centimeter above.
Come on, be tight.
Like one one palm above. So if I'm injured here, you need to do it here.
Yeah. That's tightening gonna be here, right? Or the full wound gonna be here?
The wound is here. So you need to
Yeah.
Oh, wait.
Not in the
ഓ, തൂക്കിയല്ലോ നാഥാ.
joints.
I am injured
ഇത് വീഡിയോയിൽ ഇടണേ, പാളി ഇത്, അല്ലെങ്കിൽ ഞാൻ കമന്റ് ഇടും.
Okay. Here, right?
No, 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 then you're gonna put it in record it and keep it No, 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 no. Tie it down.
Now you will be bleeding and dead, bro.
He's already dead. You are bandaging for ten minutes now.
Twirl it, twirl it, yes, that.
No, bro, stop the bleeding, bro. Bro, his circulation is dead.
Stop, bro. Bleeding?
Not yet.
Not yet.
But in a normal, in a normal thing,
Done, bro. You're not bleeding anymore. You don't have any blood left.
What do you want to do? Shock him? Yeah, so now, you know, see what goes around comes around.
So that's And this pen is like Yeah, try it.
I can.
Bro, first I thought I'm covering the wound, bro.
That's for initial bandage. That is initial bandage. After that, I think you need to do this. Kerala Kattu.
Safe Safe കുട്ടാ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
So you're gonna check for the smell or anything. So are you okay? Are you okay? Sir? One thousand, two thousand, three thousand, four thousand, five thousand.
Call nine one one.
Two, three, four, five, six.
Yeah, I think you should. You are you are a born. Uh,
this one is Sabi. But you are doing it the same.
He's a man. He has. Uh,
I think more faster, bro.
Twenty-eight, thirty.
No, it's perfect. Cleanse the nose and look at the neck. Look at the chest when you're doing that. Yeah.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen.
Oh,
I think faster, bro. Like hundred counts within a minute. More than hundred presses a minute. Yeah.
There's a lot of songs. There's lots of songs that that was good.
നമുക്ക് ഇവിടുന്ന് ഫുഡ് ഉണ്ടായിരുന്നേ. ഫുഡ് എന്താണ്, ജമൈക്ക അല്ലെങ്കിൽ ഏതൊരു സ്റ്റൈൽ ഫുഡാണ്. ചിക്കൻ റൈസ്, പിന്നെ കുറച്ച് വെജീസും ചോക്ലേറ്റൊക്കെ ഉള്ളത്. സോ ഇതാ food, rice, chicken, veggies. Rice ഭയങ്കര പ്ലെയിൻ ആട്ടോ. ഇതിൻ്റെ അകത്ത് എങ്ങനെ ടേസ്റ്റ് കൂടെ നോക്കാണ്ട് ഞാൻ എടുത്തേ. നമ്മുടെ ഒരു റൈസ് പോലെ കാണിട്ട് എടുത്തേ.
So you have the gravy, right?
Yeah, and we have some gravy there, but it taste like some tomato chutney, bro.
Mm-hmm.
Yeah, പിന്നെ ചിക്കൻ ആണെങ്കിൽ അവരുടെ ഒരു ഫ്ലേവർ. അപ്പം അതുകൊണ്ട് yeah, kind of sweet, right? And chicken is also taste different, bro.
But it's okay. Chicken is fine. Chicken is good.
Yeah, കഴിച്ചിട്ട് വരാം കേട്ടോ എന്തായാലും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുക്കി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ക്ലാസ് മൂന്ന് മണി വരെ ഉള്ളതെന്ന് തോന്നുന്നു. ഉറക്കം വന്നിട്ട് ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങി ഉറങ്ങി മരിച്ചു ഞാൻ. അവിടെ വന്നിട്ട് ചോറ് കഴിക്കാൻ പറ്റിയില്ല, ഏഹ് ഒഴിവാക്കുക, ചിക്കൻ മാത്രമേ കഴിച്ചുള്ളൂ. പക്ഷെ വൈകിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കെ പിയും ഷൈസിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം കെ പിക്ക് ജോലിയിട്ട് കെ പി ഇങ്ങോട്ടും വന്നു. അപ്പോൾ കെ പി ഒക്കെ പോയി കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ പോകണം, അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പം ഫുഡ് കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു വിശാലമായ വീഡിയോ എന്തായാലും ഇടും. ഓക്കെ, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും അത് കയറി ചാനൽ ചെക്ക് ചെയ്യേ. അപ്പം എന്താ, ഫുഡ് കഴിച്ച് കഴിഞ്ഞു ഇറങ്ങി. ഞാൻ മാക്ക് എടുത്തില്ലായിരുന്നു, അതെൻ്റെ വണ്ടിക്കകത്തിരിക്കുവാണ്. ഞാൻ ഫോണിലാണ് നോട്ട് എഴുതിക്കൊണ്ടിരുന്നത്. കാരണം നോട്ട് എഴുതേണ്ട വരുമില്ലയോ ഒന്നും അറിയാത്തതുകൊണ്ട് ഇതെല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല. അപ്പോൾ അത് വണ്ടി എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ച്. വലിയ പരിപാടിയൊന്നുമില്ല. സി പി ആർ മറ്റേ നെഞ്ചത്ത് കൈ വെച്ചിങ്ങനെ നിൽക്കുന്ന പരിപാടിയില്ലേ, അതിൻ്റെയും പിന്നെ ഫസ്റ്റ് എയ്ഡ് എന്തെങ്കിലും പെട്ടെന്നൊരു അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചുള്ള ട്രെയിനിങ്ങിനൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിയും. നോക്കട്ടെ, ഇനി എന്തായാലും പരിപാടി വരണമെങ്കിൽ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ കാണാം ഞാൻ അതിൻ്റെ അകത്ത് ഏതൊക്കെ പാർട്ട് ഇട്ടേക്കുന്നത്. ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് എടുത്ത് വെച്ചേപ്പുണ്ട്. അതിന് എഡിറ്റ് ചെയ്യുമ്പോഴേ എങ്ങനെയാണ് ഇനി ഈ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് എനിക്ക് പോലും അറിയത്തുള്ളൂ. അപ്പം വണ്ടി ഓപ്പൺ ആണോ നോക്കട്ടെ. വണ്ടി ഓപ്പൺ ആണ്. ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു നേരത്തെ. എൻ്റെ കളി ഉറക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ ഇനി കിടന്ന് ഉറങ്ങാതെ തിരിച്ച് വണ്ടി ഓടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പാ Nizikthevloggerൻ്റെ നെയ്ച്ചോറും പരിപ്പറി നിങ്ങൾക്ക് കഴിക്കാം, ആ അവസ്ഥയായിരിക്കും. മോനെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ സുഖം ഉറക്കം. വണ്ടി ഓടിക്കുന്നത് ഞാൻ തന്നെ, വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങുന്നത് ഞാൻ തന്നെ. ഞാനിരുന്ന് ഉറങ്ങും, ജസ്റ്റിൻ എന്നെ വിളിക്കും. ഇവിടുന്ന് ഞാൻ ഇങ്ങനെ ഉറങ്ങുമായിരിക്കും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴും. കാരണം ജസ്റ്റിൻ ലൈസൻസ് ഉണ്ട്, പക്ഷെ അവൻ്റെ കൈ തെളിഞ്ഞിട്ടില്ല. കൈ തെളിഞ്ഞിട്ടില്ല മീൻസ് അവൻ ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അവൻ ഓടിക്കാനൊരു ചെറിയ ഒരു മടി. അപ്പം ഞാൻ തന്നെ ഫുള്ള് ഓടിച്ചത് ഏതാണ്ട് രണ്ടരയല്ലേ, ഞാൻ രണ്ട് രാത്രി ആയതുകൊണ്ട് ഉറക്കക്ഷീണമുണ്ട്.
ഏഹ് പിന്നെന്താ, കഴിഞ്ഞ ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എല്ലാവരുടെ ബുദ്ധിമുട്ട് കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി തിരിച്ചു പോകുന്നതിന് മുമ്പ് എന്തായാലും ഒന്ന് കിടന്ന് ഉറങ്ങണം. ഞാൻ വണ്ടിക്കകത്ത് തന്നെ കിടന്നൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഉറങ്ങിയിട്ടേ പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ സീനാവും. എന്തായാലും ബാഗും കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. ക്ലാസ്സിൽ പോയിരിക്കട്ടെ. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. Okay, bye. Tight ചെയ്യല്ലേ, അത് ടൈറ്റ് ചെയ്യല്ലേ?
One more knot.
No, two notes, it's fine.
Two knots and we have to put the
I'm gonna keep one.
Two போட்டிங்களா? Okay.
stick inside the പേനയില്ല.
So first you have to open it up.
ഇല എടുക്കാൻ പറ്റൂല, ഇല വലിച്ചിട്ട് പൊട്ടിപ്പോയാലോ.
Still folded. Look.
നമ്മളിത് കൊണ്ട്
ഇതിൻ്റെ ഇടയ്ക്കോട്ട് വേണം കമ്പ് കയറ്റി വെക്കാൻ. എന്നിട്ട്
നെറ്റ് ടൈറ്റ് ചെയ്യണ്ടല്ലോ, മറന്നുപോയി.
എന്നിട്ട് അത് ചുറ്റണം. അത് ചുറ്റും ഇങ്ങനെ കറക്കി.
tight ആവുന്നുണ്ടോ?
You tied it two times around, only once. Oh,
Tight ആവുന്നുണ്ടോ?
ആ
oh okay, okay, that's fine.
ആ കറക്റ്റാ.
ബ്ലഡ് നിന്നോ?
ബ്ലഡൊക്കെ നിന്ന് നിന്ന്
ബ്ലഡ് നിന്നോ? എന്നാ ഇനി തിരി.
ഇതിലും നിന്നാ ഇനി നിനക്ക് ചിലപ്പം
ആ അത് തന്നെ,
അവിടെ
അപ്പുറത്തോട്ടാ.
It's too loose, right?
മറ്റേതിൽ കറക്കി കൊണ്ടുവന്ന് പേനയെ തന്നെയാ കിട്ടിയേ. പക്ഷെ ഇത് പേനയിൽ എത്തൂല, അതുകൊണ്ട് താഴെ കെട്ടാൻ തോന്നുന്നു.
അല്ല, അവിടെ കെട്ടണ്ട, ഇപ്പൊ
മുകളിലോ
Roll it up.
നീ കെട്ടുന്നിടത്ത്. പക്ഷെ ഇപ്പൊ ലൂസായി ബ്ലഡ് പോവാ.
വീഡിയോയില് ഇല്ലാടാ, പുറകില് സാറ് നിൽക്കുന്നു.
ഞാൻ മരിച്ചുപോയി ഗൈസ്. ഇവന്റെ കെട്ട് ശരിയല്ല,
ഇവിടെ എന്ത് ഡബിൾ കെട്ടാണോ ഇടണ്ടേ? ചോദിച്ചു നോക്കാം.
പുള്ളി എടുക്കുന്നത്.
No, I haven't tied this one. Oh, sorry. But I No, because it's already tied there, so this
correct, അവിടെ ഒരു കെട്ടും കൂടെ.
All right.
Just one knot here. Sir, just one knot here.
Well, no, should tie it up. As long as it holds it.
Okay,
മരിച്ചില്ല മരിച്ചില്ല. Okay, good boy.
perfect.
കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എമർജൻസി ആയിട്ട് ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നത് കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കെട്ടി വെക്കുന്നത്
കൈ ഒടിഞ്ഞാലാണോ? കൈയുടെ പാമിൽ മുറിവ് വന്നാൽ.
അല്ല, പാമ്പിന് മുറിവ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടൈ ചെയ്ത് കഴിഞ്ഞിട്ട് കെട്ടി വെക്കണം.
അതെ.
ഈ കൈ അനങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത്.
Strong. This goes through. Lift your arm up. This goes through. Lift your arm up.
Okay, let me teach you guys. Wait, let me teach you. Just wait. Now, now put your hand here like this. See, you are holding this side, the front side.
Rather hold it until the hospital.
You saved his life?
Yes, he survived.
That perfect.
I had an injured hand. Slipping off black ice.
സോ അപ്പോൾ പരിപാടി കഴിഞ്ഞ കേട്ടോ. ഏഹ് പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഏഹ് ഞാൻ കെ പി വിളിച്ചു, ശൈസനെ വിളിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ട് ഇവിടുന്ന് അമറ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് എൻ്റെ വണ്ടിയിൽ നമ്മളെല്ലാവരും കൂടി മിസ്വാഗിലോട്ട് പോകും. അവിടെ പോയിട്ട് ബൊഫേ കഴിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഇടാം ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട്. ഏഹ് ഞാൻ അമാർത്ത് ചോദിച്ചു നോക്കാവേ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. Vijay, how was the training bro?
From now on, nobody dies in front of me.
<laughs> You are why?
Except me. Except me.
You know how to survive, right?
Because, eh, because I know how to survive, but then everything happens bad only if, if it's meant for us.
Yeah, but how was the training? End of the day.
Yeah, yeah, pretty good. Compared to online class, it's really good. Really good.
Yeah. ജസ്റ്റിനെ class എങ്ങനെ ഉണ്ടാടാ?
Class
എന്തെങ്കിലും ഗുണമുണ്ടായോ ജീവിതത്തിൽ?
പിന്നെ ഇപ്പൊ ആരെങ്കിലുമൊക്കെ ആവശ്യം കിടന്നാല് അത്രേ ഉള്ളൂ.
നിന്റെ മുന്നിൽ ആരും പെടച്ചുകൊണ്ട് മരിക്കത്തില്ലെന്നാ പറയുന്നത്.
നമ്മുടെ കെയർ ഓഫിൽ ആരും മരിക്കില്ല.
അതാ C P R അത്യാവശ്യം ഫസ്റ്റ് ആയിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ പഠിച്ചു. ഏഹ് ഇവിടം ഇവിടം വരെ വരുന്നത് എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ അൽഗോനിലും പഠിക്കാമായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ കോളേജൊക്കെ ഒന്ന് വന്ന് കണ്ടു, എന്തായാലും പഠിച്ചു. ഓക്കെ, അപ്പം ഇത് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഏഹ് ഇനിയിപ്പോൾ വണ്ടിക്കകത്ത് കയറി ഒന്ന് ഉറങ്ങട്ടെ ഞാൻ. എനിക്ക് ക്ലാസ് കൊണ്ടൊക്കെ മുട്ടൻ ഉറക്കം വരുമായിരുന്നേ. ഞാനപ്പോൾ കയറി കിടന്ന് ഉറങ്ങിയിട്ട് ടെമ്പറേച്ചറൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. ഏഹ് തണുപ്പൊക്കെ ചെറുതായിട്ട് മാറി. ഇച്ചിരി നേരം കാറി കിടന്ന് ഉറങ്ങാൻ പോവാം. ഉറങ്ങിയിട്ട് ഇനി കെ പി ഒക്കെ വന്നു കഴിയുമ്പം അവിടെ പോയി കഴിക്കുന്നൊരു വീഡിയോ ഇനി വേറൊരു വീഡിയോക്കകത്ത് കാണിച്ചു തരാം. You say something bro?
No, bro. Car open.
<laughs> Okay okay. അപ്പോൾ അവർക്ക് അവന്മാർക്ക് നടക്കുന്ന കേട്ടോ. ഞാൻ കയറാം. അപ്പോൾ അടുത്തൊരു വീഡിയോ എല്ലാവരെയും കാണുന്നവരേക്കും എല്ലാവർക്കും bye from Nizikthevlogger. Bye. ഓ ഞാൻ മറന്നുപോയി പറയാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം എനിക്ക് ആ ഗിവ് അവേ തരാൻ. നിങ്ങളെ ഗിവ് അവേയുടെ കാര്യം മറക്കല്ലേ, അത് ഞങ്ങൾക്ക് തന്ന് തീർക്കട്ടെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അതൊന്നും മറന്നു പോലെ. ഓക്കെ, എന്നാൽ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും bye from Nizikthevlogger. Bye.